രാവിലെ അതും നല്ല കൊടും തണുപ്പത്ത് ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിലല്ല കിട്ടിയത്. ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് റംസാൻ ഇതാരോ കൊണ്ടു തന്നു. അവനും ആരാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ ചോദിച്ച് എവിടെയാണ് വീട്, എങ്ങനെയാണ്, എന്തൊക്കെ, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞു തരുന്നു. അപ്പോൾ എനിക്കും വലിയ വ്യക്തതയില്ല ആരാണ് കൊണ്ട് തന്നതെന്ന്. എന്തായാലും തന്നത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. കാരണം ഇതങ്ങനെ ഇങ്ങനെ എന്നും കിട്ടുന്ന സാധനമല്ലല്ലോ, ഒരുപാട് നമുക്കിഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് വെച്ച് നല്ലൊരു അടിപൊളി തീയലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഇന്നിനിയിപ്പം ഇതെന്ത് ചെയ്യാമെന്ന് വെച്ചാൽ പുഴുങ്ങി വൈകുന്നേരം കട്ടനൊക്കെ ഇട്ട് പുഴുങ്ങി കഴിക്കാം. അപ്പം എന്തായാലും തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ. ആര് തന്നതായാലും നന്ദിയുണ്ട് കേട്ടോ, നന്ദി. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് പൈസ കൊടുത്താലും പെട്ടെന്നൊന്നും കിട്ടണ സാധനങ്ങളല്ല. വല്ലപ്പോഴേക്കും എവിടെയെങ്കിലും പോണ വഴി അയ്യോ ഇത് കണ്ട് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് ചിലപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്കും വാങ്ങാൻ വേണ്ടി നിന്നാൽ കിട്ടൂല. ഇതുപോലെ ആരെങ്കിലും സ്നേഹപൂർവ്വം തരണമെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരാണെന്ന് അറിഞ്ഞുകൂടെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. അതൊക്കെ വാങ്ങി നേരെ വെച്ചിട്ട് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ചെയ്ത കാര്യം എൻ്റെ ബോട്ടിൽ കഴുകി അതിലോട്ട് വെള്ളം നിറച്ചു. പക്ഷേ ഇത് സംഭവം കൊള്ളാം കേട്ടോ. നമുക്ക് ഞാൻ വാങ്ങിച്ചപ്പോഴേ എനിക്ക് ഇത്രയും വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഇക്ക എന്നെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ആ എന്തായാലും നോമ്പിന് എനിക്ക് വെള്ളം കൊണ്ടുപോകാൻ ഒരു സാധനമായി എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിതെന്തായാലും ഉപയോഗിക്കത്തില്ല. പക്ഷേ അങ്ങനെയല്ല, ഇതിൽ കൊടുത്തിരിക്കുന്ന ടൈം അനുസരിച്ച് ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കുന്നതനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് മുഖത്തൊക്കെ തന്നെ ഉണ്ടാവും. നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. എനിക്കെന്തായാലും ഈ സംഭവം നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഉപയോഗപ്പെടുന്നുണ്ട്. അപ്പം വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ട് നേരെ കാപ്പി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ കാപ്പി പുട്ടാണ്. അപ്പോൾ പുട്ടുണ്ടാക്കണമെങ്കിൽ ആദ്യം നമ്മൾ കുക്കറിൽ വെള്ളം നിറച്ച് അതെടുത്ത് അങ്ങോട്ട് അടുപ്പിൽ വെക്കുക. അപ്പം വെള്ളമൊക്കെ നിറച്ച് അടുപ്പിൽ കൊണ്ട് കുക്കർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങാപ്പീരയൊക്കെ ഇട്ടു, അരിപ്പൊടി ഇട്ടു, തേങ്ങാപ്പീര വീണ്ടും ഇട്ട് സംഭവം നിറച്ച് കൊണ്ട് ദേ കുറ്റിയിൽ വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ റംസാന് വേണ്ടിയിട്ടുള്ള പുട്ടാണ് അവിച്ചത്. അവനാണെങ്കിൽ ഒരു കുഞ്ഞ് കിണ്ണമുണ്ട്, അതിൽ വേണം പുട്ടാണെങ്കിൽ തട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ അവനൊരു പപ്പടവും കുറച്ച് പഞ്ചസാര ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കണം. അതിലല്ലെങ്കിൽ അവൻ പുട്ട് കഴിക്കത്തില്ല. അപ്പം അവൻ്റെ പുട്ട് ആവി കയറി വന്നപ്പോഴത്തേക്കും അത് തട്ടി വെച്ചിട്ട് പിന്നെ ഞാൻ പപ്പടം ചുടാൻ വേണ്ടിയിട്ട് നിന്നു. നമുക്കിവിടെ വേറെ എന്തെങ്കിലുമൊക്കെ കറിയുണ്ടെങ്കിൽ പപ്പടം നിർബന്ധമില്ല. പക്ഷേ ഇന്ന് വേറെ ഒന്നുമില്ല, ചിക്കൻ ഫ്രൈ ഉണ്ട്. പക്ഷേ അതുകൂട്ടി തിന്നാൽ എങ്ങനെ ഇറങ്ങണം, തൊണ്ടയിലിരിക്കില്ലേ. അതുകൊണ്ട് പപ്പടവും കൂടെ വറുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റംസാൻ ഇന്ന് സ്കൂളിൽ കൊടുത്ത് വിടാനും വേറെ കറികളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പപ്പടവും കൂടെ വറുത്തേക്കാമെന്ന് വിചാരിച്ചു. പപ്പടമൊക്കെ വറുത്തു. പിന്നെ എനിക്കും റിദാനും വേണ്ടിയിട്ട് ഒരു വലിയ പുട്ടും റിദാൻ കുട്ടനൊരു കുഞ്ഞി പുട്ടും കൂടെ ചുട്ട് ആവിയേറ്റിയെടുത്ത് അടച്ച് വെച്ച്. നമ്മളിപ്പോൾ കഴിക്കത്തില്ലല്ലോ, റംസാൻ എന്തായാലും സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ടല്ലേ കഴിക്കത്തുള്ളൂ. അതൊക്കെ ചെയ്തിട്ട് പിന്നെ റംസാൻ്റെ ലഞ്ചും സ്നാക്സൊക്കെയാണ് എടുത്ത് വെച്ചത്. ലഞ്ചിന് കൊടുത്തു വിട്ടത് ചോറും ചിക്കൻ ഫ്രൈയും പിന്നെ എന്തുവായിരുന്നു, പപ്പടമായിരുന്നു. വേറെ തൈരും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ കടയടപ്പായതുകൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റില്ല. പിന്നെ രാവിലെ എന്തായാലും പോയി മേടിച്ചുകൊണ്ട് വന്നിട്ട് കൊടുത്തു വിടാനും പറ്റത്തില്ല. പിന്നെ സ്നാക്സിന് കൊടുത്തു വിട്ടത് മുട്ടയാണ്. ഇതിൽ പകുതി ഞാൻ കട്ട് ചെയ്തിട്ടേക്കുന്നത് ഈ പിള്ളേർ ഷഡ്ഡി മാത്രം ഇട്ടുകൊണ്ട് വന്ന് വീഡിയോയുടെ ഫ്രണ്ടിൽ നിൽക്കുക. ഞാൻ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അവരത് റിജക്റ്റ് ചെയ്യും, റിമൂവ് ചെയ്ത് കളയും. അതുകൊണ്ടാണ് പകുതി കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ റംസാൻ ഇന്ന് സ്കൂളിൽ ടെക്സ്റ്റ് ബേസ് ചെയ്ത് ക്ലാസ്സൊന്നും ഇല്ല. ഇന്ന് കളറിങ് കോമ്പറ്റീഷനാണ്. അതുകൊണ്ട് തന്നെ ലഞ്ചും സ്നാക്സും ക്രയോണും മാത്രം കൊടുത്തു വിട്ടാൽ മതി എന്നാണ് ഡോക്ടർ പക്ഷേ ഫാദർ പറഞ്ഞേക്കുന്നത്. ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമേ കൊടുത്തു വിടുന്നുള്ളൂ. എന്നിട്ട് അവന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് ഇന്നലെ പെട്ടെന്ന് രാത്രി ഒരു 8-9 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കാല് വേദന, രണ്ട് കാലിൻ്റെ അടിഭാഗം ഭയങ്കര വേദന, മുട്ടിൻ്റെ അവിടെ അവന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഇക്ക കൊണ്ടുപോയപ്പോഴത്തേക്കും കാൽസ്യത്തിൻ്റെ ഗുളികയും രക്തം വയ്ക്കാനുള്ള മരുന്നും പിന്നെ ഒരു പനീരെ മരുന്നൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ആ ഗുളിക ഉച്ചയ്ക്കാണ് കൊടുക്കാനുള്ളത്. കാൽസ്യത്തിൻ്റെ ആണെന്ന് തോന്നുന്നൊരു ഗുളിക, അയണിൻ്റെ ഗുളികയാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും അത് ഞാനല്ല കൊണ്ടുപോയത്, ഇക്കയാണ് അവനെ ആശുപത്രി കൊണ്ടുപോയത്. എനിക്ക് ഇത് അത്ര വ്യക്തതയിൽ കാര്യം അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ അത് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ടീച്ചറിനെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഗുളികയൊക്കെ എടുത്ത് അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അവനെ ഒരുക്കി കുട്ടപ്പനാക്കിയിട്ട് ബസ് കയറാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവൻ ഞങ്ങൾക്ക് മുമ്പേ ഓടി അവിടെ പോയി നിൽപ്പുണ്ടായിരുന്നു. പോയി തിരിച്ചു വന്ന് ഞാൻ കാപ്പി എടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയപ്പോഴത്തേക്ക് റിദാന് കൊടുക്കാനുള്ള കഫത്തിൻ്റെ മരുന്നെടുത്ത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മേശേൻ്റെ പുറത്ത് വെച്ചിട്ടാണ് പോയത്. അവനാണെങ്കിൽ കസേരയിട്ട് മേശപ്പുറത്ത് കയറുന്ന കാര്യം എനിക്കങ്ങ് മറന്നു. കയറി മരുന്ന് കൊണ്ടുവന്ന് തറയിലൊരൊറ്റ ഇടക്ക് കുപ്പീൻ്റെ ഇതല്ലേ അതങ്ങ് പൊട്ടിച്ചെന്നെ. പിന്നെ ഇന്നൊരു ദിവസം കൂടെ കൊടുക്കാനുള്ള മരുന്നുണ്ടായിരുന്നു. ഇന്നും കൂടെ ആകുമ്പോഴേ 5 ദിവസം ആവത്തുള്ളൂ. പിന്നെ ഇനി എന്താ ചെയ്യണം, രാവിലെ എന്തായാലും കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ കരുതി ഇനിയിപ്പോൾ വൈകുന്നേരം ആവി എടുക്കാൻ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഡോക്ടറെ പറഞ്ഞിട്ട് ഒരു കുപ്പി മരുന്ന് കൂടെ മേടിച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ കാപ്പി പുട്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് വീട്ടിനകമൊക്കെ ഒന്ന് തൂത്തിറക്കി. ഇത് രാവിലെ ഒരു സ്റ്റെപ്പ് തൂത്തിറക്കിയതാണ്. പുട്ട് തിന്നുമ്പോഴത്തേക്കും എൻ്റെ പിള്ളേർ ലോകം മൊത്തം വാരി വിതറിയല്ലേ തിന്നത്തുള്ളൂ. അപ്പം പിന്നെ അങ്ങനെ പുട്ട് തൂത്തിറക്കാനുണ്ടായിരുന്നു. പിന്നെ മേശപ്പുറം കുറച്ച് ഒതുക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി മുറ്റമൊക്കെ വൃത്തിയാക്കി, അതായത് തൂത്തിറക്കി മുറ്റത്തൊക്കെ ഇറക്കി അവിടെയും ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് കയറി വന്ന് കസേരയും സംഭവങ്ങളൊക്കെ അടുക്കിയിട്ടിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം ഇന്നലെ വെച്ചതിൽ ഫുഡൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. ചിക്കൻ തോരൻ ഇരിപ്പുണ്ട്, തീയലിരിപ്പുണ്ട്. നമുക്ക് രാത്രി വേണ്ടി വന്നില്ല. രാത്രി ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വീടിൻ്റെ മുകളിലൊരു താത്ത ഗൾഫിൽ പോകണം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒറട്ടി ഇടിയപ്പം ചിക്കൻ കറിയൊക്കെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലും ബാക്കി ഇതേ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് വേറെ പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തൂക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പോയി പുറത്തിരിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Tata, bye bye, see you.